ഹായ് ഗൈസ്, ഒരു ഡോക്ടർ യൂസ്ഡ് വണ്ടി PDI ചെയ്യാൻ വേണ്ടി പോയതാണ്. ഇപ്പം തന്നെ നിങ്ങൾ എന്നെ കമൻറ്റ് ബോക്സിൽ പൊങ്കാലിടുമെന്ന് എനിക്കറിയാം. പക്ഷേ വണ്ടിയുടെ പ്രശ്നമല്ല, ഈ ഒരു കച്ചവടത്തിന്റെ ഒരു നീതി അനീതി നിങ്ങളൊന്ന് നോക്കുക, പറയുക അഭിപ്രായങ്ങൾ. അപ്പം വണ്ടി നോക്കി, വണ്ടിയൊക്കെ നല്ല അടിപൊളി കണ്ടീഷനാണ്. വണ്ടിക്ക് ചെറിയ ചെറിയ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഉണ്ടെന്നുള്ളതല്ലാതെ വണ്ടിക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഈ വണ്ടി നോക്കാൻ വേണ്ടി തന്നെ കാസർഗോഡ് നിന്ന് ഒരാൾ ഏകദേശം മലപ്പുറം ഏരിയയിലേക്ക് പറഞ്ഞയച്ചു. അദ്ദേഹത്തിന് വേണ്ടി വണ്ടി നോക്കി, വണ്ടി ഓക്കെ ആണെന്ന് പറഞ്ഞ് അദ്ദേഹം ആ വണ്ടി പിറ്റേ ദിവസം പോയി എടുക്കാൻ ഓക്കെ ആണ്, ഞാൻ വന്നോട്ടെ എന്ന് ഈ വണ്ടിയുടെ ഓണറോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറയുന്നത്, എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ വണ്ടി കാണിക്കാനുണ്ട്, എനിക്കത് കുറച്ച് കഴിയട്ടെ, ഒരു 3 ദിവസം കഴിയട്ടെ, 4 ദിവസം കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിലുള്ള കുറച്ച് ന്യായീകരണങ്ങൾ പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു തെറ്റായ കച്ചവട രീതിയല്ലേ? ഒരു മൂന്നാമതൊരാളെ വണ്ടി നോക്കാൻ വിടുന്നുണ്ട്, അതിനൊരു ചെലവ് ഉണ്ട് എന്നുള്ളത് ഈ പറയുന്ന വാഹനത്തിൻ്റെ ഇപ്പോഴത്തെ ഓണർക്ക് വ്യക്തമായി അറിയുന്ന കാര്യമാണ്. എന്നിട്ടും വന്നോളൂ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞ് വണ്ടി പെർഫെക്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ആ വണ്ടി കൊടുക്കാൻ തയ്യാറല്ലാത്ത രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാണിച്ചു. നെറികെട്ട കച്ചവട രീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ദുഃഖമുണ്ട് എനിക്കും. ഞാൻ ദൂരം പോയി അത് ചെയ്തു കൊടുത്തിട്ട് അദ്ദേഹം വണ്ടി എടുക്കാൻ സാറ്റിസ്ഫൈഡ് ആണ്, വണ്ടിക്ക് മാർക്കറ്റ് വാല്യൂവിനേക്കാളും വിലയും കൊടുക്കാൻ തയ്യാറാണ്. എനിക്ക് വളരെ അനീതിയായിട്ടാണ് തോന്നിയത്, തെമ്മാടിത്തമായിട്ടാണ് തോന്നിയത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ആളുടെ ഡീറ്റെയിൽ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ പിന്നെ പൊതുമധ്യ അത് പറയുന്നില്ല. എൻ്റെ ഇഷ്ടമല്ല എൻ്റെ വണ്ടി കൊടുക്കാന്നുള്ളൊരു ചോദ്യം ആ ഒരു വിഷയത്തിലുണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുള്ളതുകൊണ്ട് ഞാനത് ചോദിക്കുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഇങ്ങനെ ഒരു കച്ചവട രീതി ശരിയാണോ? ഇങ്ങനെ ആരും ചെയ്യാൻ പാടില്ല എന്നാണെങ്കിൽ നിങ്ങളതൊന്ന് വ്യക്തമായി കമൻറ്റ് ചെയ്യുക.